H S A aspirants ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇനി എത്ര സമയം ഓരോ ദിവസവും സ്പെൻഡ് ചെയ്തിട്ട് വേണം H S എക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള കാര്യമാണ്. കാരണം എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് ആ ഇനി വെക്കേഷൻ ടൈമാണ്, ഒരുപാട് സമയം കിട്ടും, അപ്പം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാമെന്ന്. പക്ഷെ വെക്കേഷൻ എങ്ങനെയായെന്ന് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതായിരുന്നു. അപ്പം ഇനിയുള്ള ദിവസങ്ങൾ, അതായത് ഇനി നമ്മുടെ മുന്നിലുള്ള രണ്ട് മാസം എങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വിനിയോഗിക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, പലർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. Welcome to my channel Learn with Priyanka. Actually ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസം ഇങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളോട് ഈ കാര്യം എനിക്ക് ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ എന്താ റീസൺ എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മോനെ ഒരു സമ്മർ ക്യാമ്പായിട്ട് കൊണ്ടുവിട്ടതാണ്. പക്ഷെ ആളിപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരു സ്വിമ്മിങ് ക്യാമ്പിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് കുഞ്ഞുമക്കൾ വരുന്നുണ്ട്. നമ്മൾ ബി എഡ് പഠിക്കുമ്പോഴും ടി ടി സി പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾ പഠിക്കും സ്പെഷ്യലി ചാലഞ്ചഡ് ചിൽഡ്രൻ അല്ലേ. പക്ഷെ എനിക്ക് ശരിക്കും പറയാൻ തോന്നുന്നത് സ്പെഷ്യലി ടാലൻറ്റഡ് എന്നാണ്. ശരിക്കും അതാണ് വെർത്തായിട്ട് അല്ലെങ്കിൽ അതിന് ആപ്റ്റായിട്ടുള്ള ഒരു വേർഡ് അത് തന്നെയാണ്. സ്പെഷ്യലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ അവിടെ വരുന്നുണ്ട്. അവർ നല്ല രീതിയിൽ സ്വിം ചെയ്യുന്നുണ്ട്, പലർക്കും പല കഴിവുകളുണ്ട്. നമ്മളോട് അവർ റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമൊക്കെ തോന്നും. അപ്പം ഞാൻ അവരെയൊക്കെക്കാളും കൂടുതൽ ശ്രദ്ധിച്ചത് അവരുടെ പാരൻസ്, പ്രത്യേകിച്ച് അമ്മമാരെ തന്നെയാണ്. എനിക്ക് ഒരുപാട് റെസ്പെക്റ്റും വല്ലാത്ത ഒരു എന്താ പറയുക ഒരു സ്നേഹമൊക്കെ അവരോട് തോന്നി. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളിലൊരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും വീട്ടിൽ നോർമൽ സിറ്റുവേഷൻ ആയിരിക്കും. നോർമൽ സിറ്റുവേഷൻ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കയ്യിനോ കാലിനോ അല്ലെങ്കിൽ ബുദ്ധിക്കോ ഒന്നും വലിയ പ്രശ്നമില്ലാത്ത, ഒന്നുകിൽ വെള്ളം വേണമെങ്കിൽ വെള്ളം വേണമെന്ന് പറയുന്ന മക്കൾ, അല്ലെങ്കിൽ ഭക്ഷണം വേണമെങ്കിൽ ഭക്ഷണം വേണമെന്ന് പറയുന്ന മക്കളൊക്കെ ആയിരിക്കും. എന്നിട്ടാണ് നമ്മുടെ പരാതി, ഓ എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല, വല്ലാത്ത ടെൻഷനാണെന്നൊക്കെ. പക്ഷേ ഈ അമ്മമാര് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് വലിയ സന്തോഷം എന്താന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളിപ്പോൾ വെള്ളം വേണം, എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. ഏഹ് അപ്പം അങ്ങനെയുള്ളൊരു കുട്ടിയെ നോക്കാൻ നമുക്ക് വേണ്ട, അതായത് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ് അവരിടുന്ന എഫേർട്ട്. ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ്, ഒരു ദിവസം എന്ന് പറയുന്നത് ഓരോ പാരൻസും എങ്ങനെയാണെന്നറിയോ കൃത്യമായിട്ട് വിനിയോഗിക്കുന്നത്. അവർക്ക് ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ വെറുതെ കളയാൻ, മൊബൈൽ നോക്കാൻ, ടി വി കാണാൻ, അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കളയാനൊന്നുമില്ല. ആ ട്വൻറ്റി ഫോർ അവേഴ്സും അവർ കൃത്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലല്ലാതെ ഇരിക്കുന്ന കുറേ പേര്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ തന്നെയാണ് ഞാൻ പറയുന്നത്, അവർക്ക് സമയമില്ല എന്ന് പറയുന്നതിൽ വലിയ കഷ്ടം തന്നെയാണ്. നമ്മളത് കൃത്യമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അവര് അവരില് പല, നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും വീട്ടിലിരിക്കുന്നവരാന്ന്. ഒരിക്കലും അല്ല കേട്ടോ. അതിൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഉണ്ട്, എന്താ പറയുക, ഫുൾ ജീവിതം മക്കൾക്ക് വേണ്ടി കൊടുത്തവരുണ്ട്. അതിൽ കുറേ പേര് ബി എഡ് കഴിഞ്ഞ അധ്യാപകർ തന്നെയാണ്. അതിലൊരു കൂട്ടായ്മയായിട്ട് അവർ പുതിയൊരു സ്ഥാപനം തുടങ്ങി. അതിൽ ഇതുപോലത്തെ കുറേ മക്കളെ കൊണ്ടുവന്ന് പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ സഹകരിച്ച് കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ ഇമ്പ്രൂവ്മെന്റ് ഞാൻ ഈ രണ്ട് മാസം എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അതിൽ എത്ര ഇമ്പ്രൂവ്മെന്റ് അവർക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം ആ അമ്മമാര് നമുക്ക് എന്താണ് തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷനായിട്ട് മാറണം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഒരു ലൈഫ് അല്ലെങ്കിൽ വൺ ഡേ തുടങ്ങുന്നത് എങ്ങനെയാന്നുള്ളത്. പലരും വർക്കിംഗ് ആയിട്ട് ഉള്ള ആളുകൾ തന്നെയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിൽ ഞാൻ ഓരോ കാറ്റഗറീസ് ചെയ്ത് പറയുവാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ, അതായത് ഇപ്പൊ എല്ലാ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് പി എസ് സി അല്ലെങ്കിൽ ഫസ്റ്റ് എച്ച് എസ് എ എഴുതാൻ പോകുന്ന വളരെ ചെറിയ എൻ്റെ കുഞ്ഞനിയന്മാരും കുഞ്ഞനിയത്തിമാരൊക്കെ ആയിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ഇപ്പോൾ സർവീസ് കയറിയാൽ ഒരുപാട് വർഷത്തെ സർവീസും അങ്ങനെ വളരെ എന്താ പറയാ ചുറുചുറുപ്പോടു കൂടിയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാവും. ചിലർ പഠിച്ച് കുറേ നാള് ഒന്നിനും ട്രൈ ചെയ്യാതെ ഇനിയുമെങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ച് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയവരാവാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അമ്മമാരാവാം. അതുമല്ലെങ്കിൽ വീട്ടിൽ പുറത്ത് ജോലിക്ക് പോകാനൊന്നും വേണ്ട, കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ഹൗസ് വൈഫായിട്ടിരിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ സ്വന്തം സ്ഥാപനം നടത്തുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലേ? അപ്പൊ ഈ കാറ്റഗറിയിൽ പെടുന്ന എല്ലാവർക്കും ഒരു ദിവസം ആറ് മണിക്കൂർ ഉറങ്ങി ഇനി എങ്ങനെ സമയം കണ്ടെത്തി പഠിക്കാം എന്നത് തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഡെയിലി പത്ത് മണിക്ക് കിടക്കുന്ന ഒരാൾക്ക് ഷുവറായിട്ടും ഈ രണ്ട് മാസമെങ്കിലും നാല് മണിക്ക് ഉണരാൻ സാധിക്കണം. എങ്കിൽ കൃത്യമായിട്ടുള്ള ആറ് മണിക്കൂർ ഉറക്കം ലഭിക്കുകയും നാല് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി ഒരു മാക്സിമം പോയാലും നിങ്ങളൊരു ഏഴര എട്ട് മണിക്കായിരിക്കും അല്ലേ വീട്ടിൽ നിന്ന് ജോലിക്ക് പോവേണ്ടി വരിക. അപ്പൊ ഈ രണ്ട് മാസം വർക്കിംഗ് ആയിട്ടുള്ള ലേഡീസിനാണ് ഇത് കൂടുതൽ നോക്കേണ്ട കാര്യം. കാരണം രാവിലെ എഴുന്നേറ്റ് കിച്ചണിൽ കുറേ വർക്ക് ഉണ്ടാവും, കുട്ടികളെയൊക്കെ റെഡിയാക്കണം. അപ്പൊ ഈ രണ്ട് മാസം വലിയ എന്താ പറയുക വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡൊന്നും ഉണ്ടാക്കാതെ അത്യാവശ്യം വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ രാവിലെ ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് എങ്ങനെയെങ്കിലും കണ്ടെത്തുക. അതിൽ അരമണിക്കൂർ നിങ്ങൾ തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യാനും അടുത്ത ഒരു മണിക്കൂർ എന്നത് ഇന്ന് ഏത് ടോപ്പിക്ക് പഠിക്കുന്നു, അതിൻ്റെ മെറ്റീരിയൽസ് എവിടെയാണ്, നിങ്ങൾ ഓൾറെഡി എഴുതി വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ പുതുതായി പഠിക്കാൻ പോകുന്നതായിരിക്കാം, അതിൻ്റെ വീഡിയോ ആവാം, എന്തുമാവട്ടെ, അതിനെ നിങ്ങൾക്ക് ആ പഠിക്കാൻ സഹായിക്കുന്ന മെറ്റീരിയൽസ് എവിടെയാണെന്ന് നോക്കാനും അതിലെ കുറച്ച് ഭാഗമെങ്കിലും കൃത്യമായി പഠിക്കാനും ആ ഒരു മണിക്കൂർ വിനിയോഗിക്കുക. ഇനി അത് കഴിഞ്ഞ് ട്രാവൽ ചെയ്ത് പോകുന്നവരാണെങ്കിൽ, സ്വന്തമായി ഡ്രൈവ് ചെയ്ത് പോകുന്നവർക്ക് പറ്റില്ല, ഇനി ബസ്സിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, നോട്ട്സ് വായിക്കാം.
അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ ക്ലാസ്സുകൾ കേൾക്കാം അല്ലേ, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഇനി തിരിച്ചെത്തുന്നത് അഞ്ച് ആറ് ഏഴ് ഏകദേശം ഈവനിങ് ആ ഒരു ടൈമിലാണെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ളിൽ എത്താൻ എന്തായാലും എങ്ങനെയെങ്കിലും നിങ്ങൾ റെഡി ആവാം. അങ്ങനെ ആ ഒരു സമയത്ത് എത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വൺ അവറിനകത്ത് നിങ്ങളുടെ ബാക്കിയുള്ള ജോലികൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താൽ എഗെയിൻ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ അവിടെ നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂൾ തുറന്നു, വെക്ക എന്താ പറയുക, പഠിക്കാനുണ്ടാവും, അതുപോലെ തന്നെ ഹോംവർക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ ഓണത്തിന് മുൻപ് തന്നെ തീരുന്ന ഒരു എക്സാമാണ്. ഈ ഒരു രണ്ട് മാസം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മളെക്കാൾ ബുദ്ധിയുള്ള മക്കളാണ്. അപ്പം അവരോട് പറയുക, ഇങ്ങനെ ഒരു പരീക്ഷ വരുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് സമയം പഠിക്കാനുണ്ട്, അപ്പം അതുകൊണ്ടൊന്ന് നമ്മളുമായിട്ട് എന്താ പറയുക സഹകരിക്കണം, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അച്ഛന് വേണ്ടിയിട്ടാണ് ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ചേട്ടന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, അവരെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് ഈ ഒരു രണ്ട് മാസം നമ്മൾ വളരെ സെൽഫിഷ് ആവുക. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ രണ്ട് മാസം നിങ്ങൾ സെൽഫിഷ് ആയാൽ നിങ്ങൾക്ക് അടുത്ത ആ ഒരു രണ്ട് മാസം കഴിഞ്ഞുള്ള പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും കൂടുതൽ എന്താ പറയുക നല്ലൊരു ലൈഫ് എന്താ പറയുക വാഗ്ദാനം ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ ആ ആ ഒരു നല്ല കാലത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് മാസം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാവുക. പിന്നെ നിങ്ങൾക്ക് സമയം കണ്ടെത്താനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരും സ്മാർട്ട് ഫോൺ ആയിരിക്കും അല്ലേ യൂസ് ചെയ്യുന്നുണ്ടാവുക. സ്മാർട്ട് ഫോണിൽ നിങ്ങളുടെ ഓരോ ആപ്പും എത്ര സ്ക്രീൻ ടൈം, നിങ്ങൾ ഓരോ ആപ്പും എത്ര യൂസ് ചെയ്യുന്നു എന്ന് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള പല ആപ്പുകളും നിങ്ങൾ എത്ര സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അത്രയും സമയം നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോവും, അയ്യോ ഇത്രയും സമയം ഞാൻ ഡെയിലി കളയുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ആ ഒരു ടൈം നേരെ നിങ്ങളുടെ പഠനത്തിലേക്ക് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിന്റെ ഇരട്ടി സമയം തീർച്ചയായിട്ടും പഠിക്കാൻ എന്താ പറയുക കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾക്ക് ഫോളോ ചെയ്യാനായിട്ട് കൃത്യമായിട്ടുള്ള ഒരു സിക്സ്റ്റി ഡേയ്സ് ടൈം ടേബിൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ഏത് സബ്ജക്റ്റിൽ പെടുന്നവരാണെങ്കിലും സബ്ജക്റ്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ സിലബസ് ആണ്. ഏകദേശം അൻപത് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഫുൾ സിലബസ്, H S എയുടെ വലിയൊരു സിലബസ് കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ സിക്സ്റ്റി ഡേയ്സിന്റെ ടൈം ടേബിൾ ഉണ്ട്. ഇത്രയും ടൈം നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കിട്ടും എന്നതിലും സംശയമില്ല. അപ്പം ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള പല വെല്ലുവിളികളും പതിയെ മാറി കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ മാത്രമാണ് കഷ്ടപ്പെടേണ്ടത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഈ രണ്ട് മാസം നിങ്ങൾ സെൽഫിഷ് ആവുക, അത് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരും എന്നതിൽ സംശയമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.